ഹലോ ഫ്രണ്ട്സ്, ഹായ്. എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. നല്ല മഴക്കാറാണ്, 5-ാം തീയതി വരെ മഴയുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൗണ്ടും ഞാൻ മാക്സിമം വെളിയിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എന്താണ്? ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വത്തിന്, അതായത് വ്യക്തിത്വം ആകർഷകമാക്കാം എങ്ങനെയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ അതിനെക്കുറിച്ച് ചെറിയ രീതിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ എന്താണ് എല്ലാ ഒരാളുടെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചയും താഴ്ചയും ഒക്കെ വരുന്നത് വ്യക്തിത്വത്തിൽ നിന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യവുമാണ് നമുക്കൊരു വ്യക്തിത്വം ഉടലെടുക്കുക എന്നുള്ളത് അല്ലേ? ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ ഒരു വ്യക്തിത്വം ഉണ്ടാകുക എന്നുള്ളത് എനിക്ക് ആഗ്രഹമുള്ള കാര്യമാണ്. അപ്പം അതുപോലെ എല്ലാവർക്കും ഇപ്പം ട്രെൻഡിങ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഒരുപാട് പഠിച്ചിട്ടുള്ളവരും ഒക്കെയാണ്. അപ്പോൾ അവർ വ്യക്തിത്വം ഉടലെടുത്ത് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പലപ്പോഴും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ? പക്ഷെ അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഒരു കുഞ്ഞു ടോപ്പിക്കാണ്, അപ്പോൾ അത് നമുക്ക് മനസ്സിൽ നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു വ്യക്തിത്വം അല്ലേ? കുറേ പൈസയൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു വ്യക്തിത്വം ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ ആ ആൾക്ക് പ്രാധാന്യമേ ഇല്ല അല്ലേ? അപ്പം നമ്മളെല്ലാവരും ഒരു വ്യക്തിത്വമാണ് ആരെയും നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് വ്യക്തിത്വം ഉണ്ടാക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു മികച്ച വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ കഷ്ടപ്പാടാണ് അല്ലേ? അപ്പോൾ നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അത് അറിയുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നും ഇല്ല എന്നുള്ളതാണ് ഒരു ടോപ്പിക് അല്ലേ? അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ഒരു ഉദാഹരണം തന്നെ പറയാം. നമ്മൾ ഇപ്പോൾ ഒരാൾ വന്നിട്ട്, ഒരാളല്ല, ആരെങ്കിലും നമുക്ക് ദോശ ഉണ്ടാക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ അതിനെന്താ, എനിക്കൊക്കെ ദോശ ഉണ്ടാക്കാൻ അറിയാമെന്ന് പറയും. പക്ഷെ നമ്മൾ അത് കല്ല് വെച്ചിട്ട് മാവൊഴിച്ച് ദോശ പരത്തി വരുമ്പോഴാണ് ആ ദോശ ദോശ പോലെ വന്നാലല്ലേ ദോശയാവുള്ളൂ അല്ലേ? പരത്തിയത് കൊണ്ട് ദോശയാകില്ല. മഞ്ജു വാര്യർ ഏതോ ഒരു എന്താ പേളിമണിയുടെ ഒരു ഫുഡ് ഷോയിൽ എന്തിലോ ഞാൻ കേട്ടിട്ടുള്ളത് പോലെ കണ്ടു. പക്ഷേ എനിക്കും അത് അങ്ങനെ തന്നെയാണ് വാചകം, പരത്തിയത് കൊണ്ട് ദോശയായില്ല. എൻ്റെ കസിനൊക്കെ പറയും വലിയ ദോശക്കല്ലുണ്ട്, ഓ അതിൽ കുട്ടികൾ അശോകഭവൻ തോറ്റുപോകും, അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിക്കും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിക്കോട്ടെ, കണ്ടിട്ടും എനിക്കത് വലിയ ദോശ എന്നുള്ളതേ ഉള്ളൂ, അശോകഭവൻ ദോശയായിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ചെറിയ തമാശ കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ദോശ പരത്തിയത് കൊണ്ട് നമ്മൾ ദോശയായില്ല. അപ്പോൾ നമുക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കല്ല് വെച്ചിട്ട് അത് പരത്തി അതേ രീതിയിൽ ദോശയുടെ രീതിയിലൊക്കെ എടുത്തു വരുമ്പോഴേക്കും നമുക്ക് എത്ര ബുദ്ധിമുട്ടാകും അല്ലേ? അപ്പോൾ അതാണ് പ്രാക്ടിക്കൽ. നമ്മൾ ഏത് ഈ തന്നെ നമ്മൾ വ്യക്തിത്വമൊക്കെ നമുക്ക് അറിയാമെന്ന് പറയും, പക്ഷേ ആ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാനുള്ള പാടാണ് ഞാൻ ഈ ദോശയുടെ കാര്യത്തിൽ പറഞ്ഞത് അല്ലേ? നമ്മൾ അറിയാമെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് പോയി അത് ചെയ്തു വരുന്നതാണ് ആ പ്രാക്ടിക്കൽ അല്ലേ? അപ്പോൾ അതാണ്, അത് നമ്മൾ പലപ്പോഴും ഉപയോഗപ്പെടുത്താറില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ആദ്യം ഒരു ബോധവാന്മാർ ആയിരിക്കണം. മനസ്സിലായില്ലേ? അതായത് നമുക്ക് തന്നെ ഒരുപാട് കഴിവുകളും നമുക്ക് ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ കഴിവുകളെയൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുവരണം കേട്ടോ. നമുക്ക് നമ്മളെ തന്നെ നമ്മൾ മോശമാക്കിയിട്ട് ചിന്തിച്ച് ഇരിക്കരുത്. അതായത് നമ്മൾ പിന്നെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, നമുക്ക് ഒരു കഴിവുകളും ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. ആ കഴിവുകളെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി അതിനെ നമ്മൾ പുറത്ത് കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഈ വ്യക്തിത്വം എന്നൊക്കെ പറയുന്നത് ഈ സ്വഭാവത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും ചിന്തകളിലൂടെയുമാണ് നമ്മൾ ഉടലെടുക്കുന്നത് അല്ലേ? ഓരോ ഓരോ വ്യക്തിയുടെയും ചിന്തകളിലൂടെയും സ്വഭാവത്തിലൂടെയും പെരുമാറ്റത്തിലൊക്കെയാണ് ആ വ്യക്തിത്വം തെളിയുന്നത് അല്ലേ? വേറൊന്നും കൊണ്ട് ആ വ്യക്തിത്വം വരില്ല. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മോശമാക്കി ചിന്തിക്കരുത്. നമ്മൾ നമ്മളുടെ കഴിവുകളെ പുറത്തെടുത്തിട്ട് നമ്മൾ തന്നെ ബെറ്ററാണ്, നമ്മൾ നല്ലതാണ്, നമുക്ക് കഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ വ്യക്തിത്വം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിസ്സാരമായിട്ട് പറയുന്ന കാര്യം നമുക്കത് മനസ്സിലാക്കി വരുമ്പോഴേക്കും എത്ര ഒരു ബുദ്ധിമുട്ടാണല്ലേ. അവിടെയാണ് നിങ്ങൾ വ്യക്തിത്വം തെളിയിക്കുന്നത്. അപ്പോൾ ഞാനുമൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ കഴിവുകളൊക്കെ ഞാൻ വ്യക്തിത്വം എന്നിട്ട് നാല് പേരോടൊന്നും കാണിച്ചിട്ടൊന്നും നടക്കുന്നില്ല. നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ വ്യക്തിത്വം പുറത്ത് വരുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നമുക്ക് ഇത്രയും കഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം നമുക്ക് ഉടലെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുക. അതായത് വിട്ടുവീഴ്ച ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുടുംബമാണെങ്കിൽ കുട്ടികളോടും ഭാര്യയോടും ഒക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ഇഷ്ടം പോലെ അവരുടെ ഇഷ്ടത്തിന് അവരെ വിടുക, മക്കളുടെ ഇഷ്ടത്തിന് മക്കളെ വിടുക. അങ്ങനെ വിട്ടുവീഴ്ചകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്ടങ്ങൾ അവരവർക്ക് വിട്ടുകൊടുക്കുക, അതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ തന്നെ നമുക്കൊരു വ്യക്തിത്വം ഉടലെടുക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെയൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നലിലൂടെ ഒക്കെ നമുക്ക് നമ്മളുടെ വ്യക്തിത്വം തെളിയിക്കാൻ പറ്റും. ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല, ചിലപ്പോൾ പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് തന്നെ അത് തോന്നും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മളുടെ വ്യക്തിത്വം ആകർഷകമാക്കാനും പറ്റും. നമ്മൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നുള്ളത് നമ്മൾക്കും അറിയാൻ പറ്റും, ബാക്കിയുള്ളവരത് പറയുകയും ചെയ്യും കേട്ടോ. ചിലവരൊക്കെ പറയാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് വരിക. അപ്പോൾ ടൈം ആയിക്കൊണ്ടിരിക്കും. കുഞ്ഞു കാര്യമാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുമല്ലോ. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ വിടുന്ന വീഡിയോ ഒക്കെ എൻ്റെ അനുഭവമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ജീവിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് സക്സസ്സേ വരുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വലിച്ചു വാരിയിട്ടോ അവിടെ നിന്നോ അങ്ങനെയൊന്നുമല്ല, അനുഭവമുള്ള കാര്യങ്ങളാണ്. ഒരുപാട് പേർക്ക് അത് അനുഭവമുള്ളതും എനിക്ക് അനുഭവമുള്ളതും ഒക്കെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ വായിക്കുകയൊക്കെ ചെയ്യും, എന്നാലും അനുഭവിച്ചാലല്ലേ കൂടുതൽ അറിയുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ 7 മിനിറ്റ് 7.5 മിനിറ്റായി. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ കാണുന്നതിനൊപ്പം ലോങ് വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾ കാണുക. അപ്പോൾ കൂടുതൽ ഷോർട്ട് വീഡിയോയിൽ എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ thank you, okay, bye.